മലയാള മാസമായ വൃശ്ചികത്തിലെ തൃക്കാർത്തിക ദിനം വളരെ ശുഭകരമായ ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. വിവിധ വിശ്വാസങ്ങൾ അനുസരിച്ച് ഇത് ദേവിയുടെ ജന്മദിനമാണ്. സംസ്ഥാനത്തുടനീളം ഈ ദിവസം വിവിധ ആഘോഷങ്ങളാൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇന്നേ ദിവസം മൂന്ന് വ്യത്യസ്ത ക്ഷേത്രങ്ങളിലെ ആചാരങ്ങൾ എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. ആദ്യത്തേത് ചക്കുളത്തുകാവ് ക്ഷേത്രം. പൊങ്കാല ഉത്സവത്തിനായി ആയിരക്കണക്കിന് ആളുകളാണ് ചക്കുളത്തുകാവ് ക്ഷേത്രത്തിൽ ഒത്തുകൂടുന്നത്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള സ്ത്രീകൾ ദിവസങ്ങൾക്ക് മുൻപേ ഇവിടെ ഒത്തുകൂടുന്നു. അവർ ക്ഷേത്രത്തിന് ചുറ്റും താൽക്കാലിക അടുപ്പുകൾ സ്ഥാപിക്കുകയും ക്യാമ്പുകൾ സ്ഥാപിക്കുകയും ചെയ്യുന്നു. രാവിലെ പൊങ്കാല ഉത്സവത്തിന് ശേഷം വൈകുന്നേരം കാർത്തിക ദീപ ഉത്സവത്തിനായി പലരും അവിടെ തന്നെ തങ്ങുന്നുണ്ട്. അടുത്തതായി കുമാരനല്ലൂർ ദേവീക്ഷേത്രം. എല്ലാ വർഷവും കലണ്ടറിൽ വരുന്ന എല്ലാ ഉത്സവങ്ങളിലും കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത് തൃക്കാർത്തിക ഉത്സവമാണ്. ശംഭ, നിശംഭ എന്നീ അസുരന്മാരെ നിഗ്രഹിക്കാൻ ദേവി ജനിച്ച ദിവസമാണ് എന്ന ഐതിഹ്യത്തിൽ നിന്നാണ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. ദേവിയുടെ വിജയം ആഘോഷിക്കുന്നതിനായി വിളക്കുകൾ കത്തിക്കുന്നു. കുമാരനെല്ലൂർ 10 ദിവസത്തെ ഉത്സവത്തിൻ്റെ അവസാന ദിവസമാണിത്. ദേവിയെ ആചാരപരമായി കുളിപ്പിക്കാൻ കൊണ്ടുപോയി ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. തിരികെ വരുമ്പോൾ ദേവിയെ അലങ്കരിച്ച് വളരെ തിളക്കത്തോടെയാണ് കാണുന്നത്. ദേവന്മാർ പോലും ആ ദേവി കടന്നുപോകുന്നത് കാണാൻ പുറത്തിറങ്ങുന്നു എന്നാണ് വിശ്വാസം. വൈകുന്നേരം വളരെ വിപുലമായ ഒരു ഉത്സവം ആഘോഷിക്കുന്നുണ്ട്. അവിടെ ക്ഷേത്രത്തിൽ ചുറ്റും അലങ്കരിച്ച ആനകളും വിളക്കുകളും കത്തിക്കുന്നു. മൂന്നാമത്തേത് വടക്കുംനാഥ ക്ഷേത്രമാണ്. ആചാരപരമായി കുളിപ്പിക്കാൻ ഘോഷയാത്രയായി കൊണ്ടുപോകുമ്പോൾ തൃശ്ശൂരിലെ വടക്കുംനാഥ ക്ഷേത്രത്തിലെ പ്രധാന ശ്രീകോവിലിൽ പൂജ നടത്താറില്ല. ക്ഷേത്രത്തിൻ്റെ തെക്കേ മതിലിനടുത്തുള്ള ഒരു പ്രത്യേക സ്ഥലത്താണ് വഴിപാടുകളും പൂജകളും നടത്തുന്നത്. ഇതിന് പിന്നിലെ ഐതിഹ്യം വളരെ രസകരമാണ്. വളരെ കാലം മുൻപ് ചിലർ പറയുന്നത് ഈ സമയത്ത് ഒരു സന്യാസി ക്ഷേത്രം സന്ദർശിച്ചുവെന്നും ശ്രീകോവിലിൽ ശിവനെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുമാണ്. അപ്പോൾ സന്യാസി ആശയക്കുഴപ്പത്തിലായി. ഭഗവാനെ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ട് ചുറ്റി നടന്നു. ക്ഷേത്രത്തിൻ്റെ തെക്കേ മതിലിൻ്റെ മുകളിൽ ഭഗവാൻ ഇരിക്കുന്നതായി അദ്ദേഹം കണ്ടെത്തിയതായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. എന്തുകൊണ്ടാണ് മതിലിൻ്റെ മുകളിലിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ ആചാരപരമായി കുളി കഴിഞ്ഞ് മടങ്ങുമ്പോൾ കുമാരനല്ലൂരിലെ കാർത്യായനി ദേവി എത്ര തിളക്കത്തോടെ കാണപ്പെടുന്നു എന്ന് താൻ നോക്കുകയാണ് എന്നാണ് ഭഗവാൻ വിശുദ്ധനോട് പറഞ്ഞതായി അവർ പറയുന്നത്. ഇന്നും തൃക്കാർത്തിക ദിനത്തിൽ വടക്കുനാഥന് തെക്കേ മതിലിൽ വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്.